കേരളത്തിന്റെ നിയോജക മണ്ഡലങ്ങളിലൂടെ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും നടത്തിയ നവകേരള സദസ് ജനങ്ങളെ കബളിപ്പിക്കൽ മാത്രമാണെന്ന് ജില്ലാ കോൺഗ്രസ് ജനറൽ സെക്രട്ടറി കെ ശശിധരൻ. നവകേരള സദസ്സിലൂടെ ഒരാളെ പോലും സഹായിക്കുന്നതിനോ ആരുടെയെങ്കിലും പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിനോ കഴിഞ്ഞിട്ടില്ല. മണ്ഡലങ്ങളിലെ ജനങ്ങളെ ബാധിക്കുന്ന പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ പോലും എംഎൽഎമാർക്ക് കഴിയുന്നില്ല. അത്തരത്തിൽ പ്രസംഗിക്കുന്നവരെ മുഖ്യമന്ത്രി അധിക്ഷേപിക്കുകയാണ്. ഭരണകൂട വിരുദ്ധ സമരങ്ങളെ ചോരയിൽ മുക്കിക്കൊല്ലുകയാണ് പിണറായി സർക്കാരും പോലീസും ചെയ്യുന്നതെന്നും കെ ശശിധരൻ പറഞ്ഞു.
136 നിയോജകമണ്ഡലങ്ങളിലും സ്വാഭാവികമായി അല്ലെങ്കിൽ 140 നിയോജകമണ്ഡലങ്ങളിലും ഇത്തരത്തിലുള്ള ജനകീയ സദസ്സ് സംഘടിപ്പിക്കുമ്പോൾ നമ്മളെല്ലാം കരുതിയിരുന്നത് ആയിരക്കണക്കിന് വരുന്ന ആളുകളെ അവിടേക്ക് വിളിച്ചു വരുത്തി പാവപ്പെട്ട ജനങ്ങളെ ബാധിക്കുന്ന നിരവധി പ്രശ്നങ്ങൾക്കുള്ള പരിഹാരം കാണാൻ കഴിയും. അല്ലെങ്കിൽ 2010 2015 കാലയളവിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്ന ഉമ്മൻചാണ്ടിയുടെ കാലത്ത് നടന്ന ജനസമ്പർക്ക പരിപാടി പോലെ ജനങ്ങളെ ബാധിക്കുന്ന, നാടിനെ ബാധിക്കുന്ന ജനകീയ വിഷയങ്ങളിൽ തീരുമാനമെടുക്കുവാനും ചികിത്സാ സഹായം ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങളിൽ ജനങ്ങളെ സഹായിക്കാൻ കഴിയുമെന്നാണ് കരുതിയിരുന്നത്. പക്ഷേ 136 നിയോജക മണ്ഡലങ്ങളിൽ, നമ്മുടെ പുനലൂരിലടക്കമുള്ള നിയോജക മണ്ഡലങ്ങളിൽ ഈ പരിപാടി നടന്നു കഴിഞ്ഞപ്പോൾ ഒരു കാര്യം നമ്മൾക്ക് മനസ്സിലായി: ഇത് ജനങ്ങളെ കബളിപ്പിക്കുന്ന ഒരു പരിപാടിയാണ്. ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയങ്ങളിലും പരിഹാരം കണ്ടെത്തുവാൻ, ഒരാളെപ്പോലും സഹായിക്കുവാൻ, ദുരിതമനുഭവിക്കുന്ന അല്ലെങ്കിൽ അസുഖബാധിതരായി കിടക്കുന്നവർക്ക് ഒരു ചികിത്സാ സഹായം പോലും നൽകുവാൻ കഴിഞ്ഞിട്ടില്ലാത്ത ഗവൺമെന്റാണ് അതിന്റെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഇത്തരം ഒരു പരിപാടി നടത്തുന്നുള്ളത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം മനസ്സിലായി. ഇവിടെ പുനലൂർ നിയോജക മണ്ഡലത്തിൽ ഇവിടെ എത്തിച്ചേർന്നല്ലോ. ഇവിടെ നമ്മളെല്ലാം കൊട്ടിഘോഷിക്കുന്ന സിപിഐയുടെ MLA Shri PS Supal ഇവിടെ ഉണ്ടായിരുന്നു. അദ്ദേഹമായിരുന്നു ഇവിടെ അധ്യക്ഷത വഹിച്ചത്. പുനലൂർ നിയോജകമണ്ഡലത്തിലെ ഏതെങ്കിലും ഒരു ജനങ്ങളെ ബാധിക്കുന്ന ഒരു വിഷയത്തെ സംബന്ധിച്ച് ആ വേദിയിൽ, മുഖ്യമന്ത്രി ഇരിക്കുന്ന വേദിയിൽ അദ്ദേഹം ഉന്നയിക്കാൻ അല്ലെങ്കിൽ പ്രസംഗം നടത്തുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു.
പുനലൂരിൽ ഭരണകൂട ഭീകരതയ്ക്കെതിരെ ഫാസിസ്റ്റ് വിമോചന സദസ് എന്ന പരിപാടി ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു കെ ശശിധരൻ. തൂക്കുപാലത്തിന് സമീപം ഗാന്ധി പ്രതിമയ്ക്ക് മുന്നിൽ നടത്തിയ പ്രതിഷേധ കൂട്ടായ്മയിൽ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് സി വിജയകുമാർ അധ്യക്ഷത വഹിച്ചു. Block Congress committee vice president Sabu Alex, general secretary K Vijayakumar, Karavaloor ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ, നഗരസഭ പാർലമെന്ററി പാർട്ടി ലീഡർ ജി ജയപ്രകാശ്, ദളിത് കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് വെഞ്ചേമ്പ് സുരേന്ദ്രൻ, മഹിളാ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് കെ കനകമ്മ, കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സജി ജോർജ് ഉൾപ്പെടെ ബ്ലോക്ക് മണ്ഡലം കമ്മിറ്റികളുടെ നേതാക്കൾ പ്രസംഗിച്ചു. നാട്ടുവാർത്ത, പുനലൂർ.